നമ്മുടെ പാർലമെന്റിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ടെലിവിഷനിൽ കണ്ടതല്ലാതെ എത്ര പേർ പാർലമെന്റിലെ നടപടിക്രമങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്? എന്നാൽ ഇതേ പാർലമെന്റ് സ്കൂളിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് മിടുക്കരായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കാലിക്കറ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് യൂത്ത് പാർലമെന്റ് അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിരിക്കുന്നത്. പാർലമെന്റിലെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണെന്നതിന് ഉത്തരം നൽകുകയാണ് ഈ മിടുക്കർ. പാർലമെന്റിലെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് കുട്ടികൾ അവതരിപ്പിച്ചപ്പോൾ അത് ഡൽഹിയിലെ പാർലമെന്റിന്റെ നേർക്കാഴ്ചയായി.
The world war challenges range from cyber warfare and drone technology to space and artificial intelligence. How is India modernizing its armed forces?
Kerala സർക്കാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സും ജനാധിപത്യത്തിനും സാമൂഹ്യനീതിക്കുമുള്ള വേദിയായ FDFJയുടെ സഹകരണത്തോടെയുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചത്. 51 അംഗങ്ങളാണ് യൂത്ത് പാർലമെന്റിൽ ആകെ ഉണ്ടായിരുന്നത്. 13 പേർ വിവിധ വകുപ്പുകളിലെ മന്ത്രിമാരായിരുന്നു. രാഷ്ട്രപതിയെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് ആനയിക്കുന്നത് മുതൽ എല്ലാം പാർലമെന്റിലെ അതേപോലെ തന്നെ കുട്ടികൾ പുനരാവിഷ്കരിച്ചു.
നമ്മൾ ഈ കാര്യങ്ങൾ കണ്ടത് വെറും ടിവിയിലും പിന്നെ ഫോണിലൊക്കെയാണ്. പക്ഷെ ആദ്യമായിട്ട് ഒരു മിനിസ്റ്ററായിട്ട് സ്പീക്കറായിട്ട് അങ്ങനെ ആയി ഇരുന്നിട്ട് ഇവിടെ ആ റോള് ഏറ്റെടുത്തിട്ട് അതിന്റെ തന്നെ ഒരു പൊട്ടൻഷ്യൽ നമുക്ക് മനസ്സിലായി. അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്കൂളല്ല, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളയിൽ മൊത്തം എല്ലാ സ്കൂളുകളിൽ ഇത് നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതിന്റെ ഉപകാരപ്പെടും.
ഞാൻ Ministry of Law and Justice ആണ്. വളരെ നല്ലൊരു അനുഭവമാണ്. എങ്ങനെയാണ് പാർലമെന്റിൽ ഉണ്ടാവുക അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് അറിയാനും പഠിക്കാനൊക്കെ പറ്റി.
കുടിവെള്ളം, ഭിന്നശേഷി ക്വാട്ടയിലെ അധ്യാപക നിയമനം, സൈബർ പ്രതിരോധം, ആഭ്യന്തരം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഗൗരവമായി ചർച്ച നടത്തി. ഏറ്റവും പുതിയ പ്രധാന വിഷയമായ വോട്ടർ പട്ടികയുടെ പരിഷ്കാരവും പാർലമെന്റ് അങ്കണത്തിൽ സമഗ്രമായി ചർച്ച ചെയ്തു. ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും ഭരണപക്ഷവും പ്രതിപക്ഷവും ഡെസ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു.
Question, please. Minister, please.
എല്ലാ വിദ്യാർത്ഥികളിലും ജനാധിപത്യ ബോധം സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ലക്ഷ്യം ഈ ഒരു പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നിയമം, ഇന്ത്യയിൽ നിയമം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നിയമം നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ് പാർലമെന്റ്. അപ്പൊ നിയമനിർമ്മാണത്തിന്റെ ഘട്ടങ്ങൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ പാർലമെന്റിൽ എങ്ങനെയാണ് പൊതുവായ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളെയും ഈ ഒരു മോഡൽ പാർലമെന്റ് മത്സരം അവതരിപ്പിക്കുന്നതിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്.
പ്രസിഡൻഷ്യൽ അഡ്രസ്, സത്യപ്രതിജ്ഞ, മന്ത്രിമാരെ പരിചയപ്പെടുത്തൽ, ചോദ്യോത്തരവേള, അടിയന്തര പ്രമേയം, ക്വാക്കിംഗ് അറ്റൻഷൻ, നിയമനിർമ്മാണം, ചരമോപചാരം എന്നിവയും പാർലമെന്റ് നടപടിക്രമങ്ങളുടെ പുനരാവിഷ്കാരമായി. ETV Bharat, കോഴിക്കോട്.